പന്ത്രണ്ടാം വയസ്സിൽ വലതുകൈ നഷ്ടപ്പെട്ട് ഇനിയെന്തു ചെയ്യണമെന്നറിയാതെ നിന്നവളായിരുന്നു അമ്പലപ്പുഴക്കാരി parvathy gopakumar. കരഞ്ഞിരുന്നാൽ ജീവിതം മുന്നോട്ടു കൊണ്ടുപോകാനാകില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞപ്പോൾ മുന്നിൽ തെളിഞ്ഞത് മറ്റൊരു മാർഗമാണ്: ഇടതുകൈകൊണ്ട് എഴുതി പഠിക്കുക. അങ്ങനെ ഒന്നാം ക്ലാസുകാരി അക്ഷരങ്ങൾ എഴുതി പഠിക്കും പോലെ അവൾ ഇടംകൈകൊണ്ട് എല്ലാം ചെയ്യാൻ തുടങ്ങി. പതുക്കെ പതുക്കെ എഴുത്തും ചിന്തകളുമെല്ലാം സ്പീഡായി തുടങ്ങി. ഭിന്നശേഷി വിഭാഗക്കാർക്ക് ലഭിക്കുന്ന സമയക്കൂടുതൽ കൂടി പാർവതിക്ക് അനുവദിച്ചു കിട്ടിയപ്പോൾ മികവ് കൊണ്ടുതന്നെ പരീക്ഷകളിൽ വിജയിച്ചു കയറുകയായിരുന്നു. അങ്ങനെ പ്ലസ് ടുവിന് ഹ്യൂമാനിറ്റീസ് എടുത്തു പഠിച്ച പാർവതി ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയാണ് വിജയത്തിലേക്ക് എത്തിയത്. ശേഷം മനസ്സിലുണ്ടായിരുന്നത് നിയമപഠനമായിരുന്നു. ബംഗളൂരുവിലെ നാഷണൽ ലോ സ്കൂളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിമൂന്നാം വയസ്സിൽ നിയമബിരുദവും നേടി. തുടർന്നാണ് ഇന്റേൺഷിപ്പിനായി സ്വന്തം നാട്ടിലെ Collector ഉടെ ഓഫീസിൽ എത്തിയത്. അച്ഛൻ Gopakumar റവന്യൂ വകുപ്പിൽ ഡെപ്യൂട്ടി തഹസിൽദാർ ആയിരുന്നതിനാൽ തന്നെ Collector ഉടെ ഓഫീസിൽ ഇന്റേൺഷിപ്പ് തരപ്പെടുത്തുവാൻ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായില്ല. അങ്ങനെ അവിടെ ഇന്റേൺഷിപ്പിന് എത്തിയപ്പോഴാണ് അന്നത്തെ Alappuzha Collector ആയിരുന്ന എസ് സുഹാസും സബ് Collector കൃഷ്ണതേജയുടെയും ശ്രദ്ധയിൽ പാർവതി വരുന്നത്. അവരെ കണ്ടപ്പോഴാണ് പാർവതിയുടെ മനസ്സിലും I A S മോഹം പൂവിട്ടത്. ഇരുവരുടെയും ഉപദേശവും പിന്തുണയും പാർവതിക്ക് ഊർജമേകുകയും ചെയ്തു. എന്നാൽ ഇടം കൈ ഉപയോഗിച്ചാണ് പാർവതി എഴുതുന്നതെങ്കിലും ആ പഠനവും പരിശീലനവും ഒട്ടും എളുപ്പമായിരുന്നില്ല. മറ്റുള്ളവരെ പോലെ വേഗത്തിൽ എഴുതാൻ പാർവതിക്ക് സാധിച്ചില്ല എന്നത് തന്നെയാണ് കാരണം. മറ്റുള്ളവർ സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ മൂന്ന് മണിക്കൂർ വീതം എഴുതിയപ്പോൾ പാർവതി ഓരോ പരീക്ഷയും നാല് മണിക്കൂർ വീതമായി പതിനാറ് മണിക്കൂർ കൊണ്ടാണ് പൂർത്തീകരിച്ചത്. സിവിൽ സർവീസ് പരീക്ഷാ ദിവസത്തിലും വിധി പാർവതിക്ക് മുന്നിൽ ഒരു വെല്ലുവിളി ഉയർത്തുവാൻ ശ്രമിച്ചു. കടുത്ത പനി ബാധിച്ച് മൂന്ന് ദിവസമായി ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്ന പാർവതി അതിനെയും അതിജീവിച്ചാണ് മിന്നുന്ന വിജയം നേടിയത്. പാർവതിയുടെ മനസാന്നിധ്യത്തിന് മുന്നിൽ രണ്ടാം ശ്രമത്തിലാണ് സിവിൽ സർവീസ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാം റാങ്കോടെ I A S സ്വന്തമാക്കിയ ശേഷം മസൂറിയിലെ ആദ്യഘട്ട പരിശീലനം പൂർത്തിയാക്കി. Kerala കേഡറിൽ ചേർന്ന പാർവതിയെ കഴിഞ്ഞയാഴ്ചയാണ് എറണാകുളം അസിസ്റ്റന്റ് Collector ആയി നിയമിച്ചത്. ഈ നിയമനവും പരിശീലനത്തിന്റെ തന്നെ ഭാഗമാണ്. കാക്കാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ Sreekala S Nair ആണ് പാർവതിയുടെ അമ്മ. സഹോദരി രേവതി Gopakumar തിരുവനന്തപുരം ഐസറിൽ വിദ്യാർത്ഥിനിയാണ്. പാർവതിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഒരു ദിവസം വൈകിട്ട് ബൈക്കിൽ അച്ഛനൊപ്പം Alappuzha ചിറപ്പ് ഉത്സവം കാണുവാൻ പോയതായിരുന്നു പാർവതി. എന്നാൽ യാത്രക്കിടെ ഉണ്ടായ അപകടത്തിലാണ് പാർവതിക്ക് തന്റെ വലതുകൈ നഷ്ടമായത്. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ പാർവതിയുടെ വലതുകൈ മുട്ടിന് താഴെ വച്ച് മുറിച്ചു മാറ്റുകയായിരുന്നു. ഇപ്പോൾ കൃത്രിമ കൈയാണ് വച്ചിട്ടുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.